ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Chef Navas. ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നതാണ്. നമ്മളെ സഹോദരങ്ങളെല്ലാം ഒരുപാട് ആൾക്കാർ ഇപ്പം ഈ 30, 35, 40 വയസ്സിനകത്തിൽ മരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മരിക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആഹാരത്തിന്റെ അമിത ഫാസ്റ്റ് ഫുഡിന്റെയും ഉപയോഗം കൊണ്ട് തന്നെയാണെന്ന് പറയാം. നമ്മൾ കഴിക്കുന്നത് ഇപ്പം എന്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് കെമിക്കൽ ഉൾപ്പെടാതെ ഒരു ആഹാരവും നമ്മളെ ഉള്ളിലോട്ട് ചെല്ലുന്നില്ല. ആരും ഫ്രഷ് സാധനങ്ങൾ ആരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഫാസ്റ്റ് ഫുഡാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസയെല്ലാം ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജീവിത ശൈലി തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. ആരെങ്കിലും വെജിറ്റബിൾ പച്ചക്കറികൾ കഴിക്കാറുണ്ടോ? ആരും നമ്മളെ നാട്ടിലേക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേവിച്ച് അതിന്റെ എല്ലാം കളഞ്ഞ് ആണ് കഴിക്കുന്നത്. നമ്മൾ ഡയറ്റിങ് പ്രോപ്പർലി ആയിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാക്സിമം അസുഖങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ആഹാരത്തിൽ ഒരുപാട് ചേഞ്ചുകൾ വരുത്തി നമ്മളെ ഹെൽത്തിനെ നല്ല കണ്ടീഷനാക്കി വെക്കേണ്ടത് നമ്മളെ ഒരു ഇമ്പോർട്ടന്റ് കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിവതും ആൾക്കാർ നമ്മൾ ആഹാരം നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഫ്രഷ് പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ അമിതമായി കഴിക്കുക. മലയാളികൾക്ക് പ്രത്യേക ഒരു പ്രത്യേകതയുണ്ട്. ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും അവർ ഫ്രൂട്ട്സുകൾ അങ്ങനെ ഒരുപാട് കഴിക്കില്ല, പച്ചക്കറി ഒരുപാട് കഴിക്കില്ല. പച്ചക്കറി കഴിച്ചാൽ തന്നെ അത് വേവിച്ച് അതിന്റെ അംശങ്ങളെല്ലാം കളഞ്ഞ് ഇട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ salad പോലുള്ള ഐറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന വിഭവമായിട്ട് മാറ്റി നമ്മൾ ആരോഗ്യം നിലനിർത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ മറ്റ് ഫുഡുകൾ അമിതമായിട്ട് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു salad ഐറ്റം അതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ആരോഗ്യം നമുക്ക് ഹെൽത്ത് ഉറപ്പിക്കാനായിട്ട് പറ്റും. അപ്പം കഴിവതും എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് പറയാനുള്ള പ്രധാന കാരണം, എന്റെ ഒരു സുഹൃത്ത് ഇന്ന് മരണപ്പെട്ടു. വയസ്സ് 32 വയസ്സാണ്. 32 വയസ്സിൽ അവൻ മരണപ്പെട്ട് എന്താണ് അറ്റാക്ക്. ഇപ്പോൾ ഒരുപാട് പേര് അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ കോവിഡിന്റെ സമയത്ത് ആ ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടാണ് മരിച്ചതെന്നൊക്കെ ആൾക്കാർ ഒരേ ന്യൂസുകൾ അടിച്ചു വിടുന്നുണ്ട്. എന്നാലും നമ്മൾ കഴിവതും നമ്മളെ ഹെൽത്ത് നമ്മൾ സൂക്ഷിക്കുക. നമ്മളെ ഹെൽത്ത് നല്ലതുപോലെ കാത്തു സൂക്ഷിക്കുക. എങ്കിലേ നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഒരുപാട് food കംപ്ലീറ്റ് ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും അതിൽ കെമിക്കലാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. Okay, thank you.